എല്ലാ ആൾക്കാരും പള്ളിയകത്തേക്ക് പ്രവേശിക്കണമെന്ന് നിങ്ങളുടെ സ്നേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. കടന്നു വന്നിരിക്കുന്നതായ ഇന്ന് വിശുദ്ധ ബലിയിൽ സംബന്ധിച്ച എല്ലാ ആൾക്കാരും പള്ളിക്കകത്തേക്ക് പ്രവേശിക്കണം.
ചെറുപ്പം ആരാധിന്മാരും അഭിനന്ദിതന്മാരും ഹാലേലൂയ ഹാലേലൂയ. നിന്റെ വിശുദ്ധമുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിൻ മൂലം. കാത്തിരമെങ്കിൽ ഹാലേലൂയ ഹാലേലൂയ. എൻ നിയമത്തെയും ഞാൻ ഉപദേശിച്ചിടമേ സാക്ഷിയെയും ബാറയ്ക്കുമോ ശുഭല പോലെ കാദീശ.
വാനത്ത് ഭരിക്കണം
ഭക്തിയവത്തായിൽ.
പരിലോകിയത്തെ
പോലെ
അവർക്ക്
ആകാശങ്ങളിരിക്കുന്ന ഞങ്ങളുടെ പിതാവാം
ഞങ്ങളുടെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
ഞങ്ങൾക്ക് സമാധാനം.
ആമേൻ.
കിഴക്കിന്റെ ഒരേ മെത്രാപ്പോലീത്ത എബ്രഹാം ക്ലീമിസ് തിരുമേനിയുടെ ശ്രാദ്ധ പെരുന്നാളെ ഈ വരുന്ന ഇരുപത്തി ഒൻപത് മുപ്പത് അഭിവന്ദ്യ പിതാവ് കാലം കബറടങ്ങിയിരിക്കുന്ന ചിങ്ങവനം ദേറാപ്പള്ളിയിൽ കൊണ്ടാടുകയാണ്. ഈ വർഷം ചിങ്ങവനം ദേറാപ്പള്ളിയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെയും അതോടൊപ്പം തന്നെ റാന്നി വലിയ പള്ളിയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെയൊക്കെ ആലോചന പ്രകാരം ഇവിടെ നിന്നൊരു വിളംബര യാത്ര നമ്മുടെ റാന്നിയിലും കല്ലിശ്ശേരി മേഖലകളിലും ചിങ്ങവനം മേഖലകളിലുമുള്ള പള്ളികളിലൊക്കെ കടന്നു ചെന്ന് അവിടുത്തെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയോടുകൂടെ അഭിവന്ദ്യ പിതാവ് കബറടങ്ങിയിരിക്കുന്ന ചിങ്ങവനം ദേറാപ്പള്ളിയിൽ എത്തിച്ചേരുവാനായിട്ടുള്ള ക്രമീകരണമാണ് ഇവിടെ ആ, ആലോചിച്ച് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇന്നതിന് ഈ റാന്നി വലിയപള്ളിയുടെ കമ്മിറ്റി വളരെ അതിന് നേതൃത്വം കൊടുത്തു. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ തീരുമാന അധ്യക്ഷതയിൽ കൂടിയ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ഇവിടെ നിന്ന് യാത്ര തുടങ്ങുന്നത്. അതിന് ഇപ്പോൾ അതിന് തുടക്കം കുറിച്ചുകൊണ്ട് ട്രസ്റ്റി മണവേത്ത് തോമസ് കുട്ടിയും സെക്രട്ടറി പ്രസാദ് കാവുങ്കലും അതോടൊപ്പം തന്നെ കമ്മിറ്റി അംഗങ്ങളെല്ലാവരും ഇവിടെ സന്നിഹിതരാണ്. അതുകൊണ്ട് ഈ ഉദ്യമത്തിൽ സഹകരിക്കുന്ന എല്ലാവരോടും നന്ദി പ്രകാശിപ്പിക്കട്ടെ. ദൈവം എല്ലാ നന്മകളും ഈ സമുദായത്തെ കാറ്റിലും കോളിലും പെടാതെ ഇതിനെ വിഭജനം കൂടാതെ കാത്തു നയിച്ച അഭിവന്ദ്യ തിരുമേനിയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് എല്ലാവിധമായ നന്മകളും, പ്രത്യേകിച്ചും ചിങ്ങവനത്ത് നിന്ന് അതിൻ്റെ ട്രസ്റ്റി പൊന്നോ ഫിലിപ്പ്, അതോടൊപ്പം തന്നെ തോമസ് പുല്ലാട്, അതിൻ്റെ ജനറൽ കൺവീനർ ജോബി മാനത്തശ്ശേരി, അതിൻ്റെ പബ്ലിസിറ്റി കൺവീനർ ലിജിമോൻ, അതിൻ്റെ കമ്മിറ്റി അംഗങ്ങളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. റാന്നി വലിയ പള്ളിക്കാരെല്ലാവരും ഇതിനകത്ത് ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്നു. പ്രത്യേകിച്ചും തിരുമേനിയുടെ ഇടവക ദേവാലയമാണ് റാന്നി വലിയ പള്ളി. അതുകൊണ്ട് ഈ ദേവാലയത്തിൽ നിന്നും ഈ വിളംബര യാത്ര ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അഭിമാനമാണ്. നമുക്ക് സ്വകാര്യ അഹങ്കാരമായിരുന്നു അഭിവന്ദ്യ ക്ലീമിസ് തിരുമേനി. ആ തിരുമേനിയുടെ വിളംബര യാത്രയ്ക്ക് ഇപ്പോൾ ദീപശിഖ കത്തിച്ച് അത് ട്രസ്റ്റിമാരോടും സെക്രട്ടറിമാരോടും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളോടും ചേർന്ന് നിന്ന് അതിന്റെ ജനറൽ കൺവീനർ ശ്രീ ജോബി മാനത്തശ്ശേരി ഏൽപ്പിച്ച് അതനുഗ്രഹകരമായിട്ട് മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം അച്ചടക്കത്തോടും ഭക്തിയോടുകൂടെ ഈ വിളംബര യാത്ര ഭംഗിയായിട്ട് ചിങ്ങവനത്ത് എത്തിച്ചേരുവാൻ തക്കവണ്ണം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ദൈവത്തിരുനാമ മഹത്വത്തോടുകൂടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടെ ഈ സമയത്ത് പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ പള്ളി കമ്മിറ്റിക്കാരെയും, പ്രത്യേകിച്ചും ചിങ്ങവനം ദേറാപ്പള്ളിക്കാരെയും റാന്നി സെന്റ് തോമസ് വലിയപള്ളി കമ്മിറ്റിക്കാരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുബോധനവും അറിയിക്കുകയാണ്. അതോടൊപ്പം ഇന്ന് ഈ ദേവാലയത്തിൽ വെച്ച് അഭിവന്ദനായ കുര്യാക്കോസ് മാർ ഇവാനിയോസ് തിരുമ തിരുമനസ്സുകൊണ്ട് കൊളുത്തിയ ദീപശിഖ ഇതിന്റെ ജനറൽ കൺവീനർ കൂടിയായ ക്ലിമീസ് തിരുമേനിയുടെ വാത്സല്യപുത്രനും ക്ലിമീസ് തിരുമേനിയുടെ ഏറെ സ്നേഹി ഏറെ സ്നേഹിക്കുകയും ക്ലിമീസ് തിരുമേനിയാൽ ഏറെ സ്നേഹിക്കപ്പെട്ട ഒരു വ്യക്തിയുമായ മെമ്പർ കൂടിയായിരുന്ന ശ്രീ ജോബി മാലത്തുശ്ശേരിനെ ഇതിന്റെ ജനറൽ കൺവീനറാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തെയും അദ്ദേഹത്തോട് വന്ന് ഒപ്പം കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും റാന്നി വലിയ പള്ളിയുടെ പേര്
എബ്രഹാം മാർ ക്ലീമീസ് തിരുമനസ്സുകൊണ്ട് ജന്മം നൽകിയ ഈ പുണ്യപ്രദേശത്ത് അദ്ദേഹത്തിന്റെ സ്വന്തം ഇടവക പള്ളിയിൽ നിന്നും ഇരുപത്തിമൂന്നാമത് ശ്രാദ്ധ പെരുന്നാളിനുള്ള അനുബന്ധിച്ചുള്ള ദീപശിഖ പ്രയാണത്തിന് തുടക്കം കുറിക്കുകയായി. അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് അഭിവന്ദ്യനായ ഈവാനിയോസ് തിരുമേനി, ജനറൽ കൺവീനർ ജോബി ഫിലിപ്പ് മാനത്തുശ്ശേരിക്കും ദേറാപ്പള്ളിയിലെ മറ്റ് ഭാരവാഹികൾക്കും കൈമാറിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ അഭിവന്ദ്യനായ ഈവാനിയോസ് തിരുമേനിക്കും ഇടവക വികാരി അച്ഛനും ട്രസ്റ്റി തോമസ് കുട്ടി മണിമലയത്തിനും ഒപ്പം സെക്രട്ടറി പ്രസാദ് സ്റ്റീഫനും നിർവാഹക സമിതിയിലെ എല്ലാ അംഗങ്ങൾക്കും ഈ ഇടവകയിലെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അമ്പത്തിരണ്ട് വർഷക്കാലം ക്നാനായ സമുദ സമുദായത്തിന് ധീരമായ നേതൃത്വം നൽകിയ എബ്രഹാം മാർ ക്ലീമീസ് തിരുമേനിയുടെ ഇരുപത്തിമൂന്നാമത് ശ്രാദ്ധ പെരുന്നാളിനോടനുബന്ധിച്ച് അദ്ദേഹം കബറടങ്ങിയിരിക്കുന്ന ചിങ്ങവനം ദേറാപ്പള്ളിയിൽ ഈ മാസം ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ ശ്രാദ്ധ പെരുന്നാളിന്റെ എല്ലാ പ്രോഗ്രാമുകളിലും നിങ്ങളുടെ ഏവരെയും ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ഈ പ്രദേശത്തുള്ളവരെയും ഈ ഇടവകക്കാരെയും എല്ലാം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
ഒരു വലിയ ദിവസമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇരു അൻപത്തിരണ്ട് വർഷം നമ്മുടെ പള്ളിയെ നയിച്ച്, നമ്മുടെ ഇടവകയെ നയിച്ച്, നമ്മുടെ നിന്നൊരാളായി പോയ ക്ലീമിസ് തിരുമേനിയുടെ പിൻഗാമികളാണ് എന്ന് നമ്മൾ എന്ന് പറയുന്നതിൽ നമ്മൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുപോ അതുപോലെ തന്നെ ക്നാനായ സമുദായത്തെ അച്ഛനായും തിരുമേനിയുമായി അൻപത്തിരണ്ട് വർഷക്കാലം നമ്മെ പോറ്റി പുലർത്തിയ ഒരു വലിയ ദേഹമാണ് നമ്മുടെ ക്ലീമിസ് തിരുമേനി. തിരുമേനിയുടെ അനിയന്മാരെ അനുജനങ്ങളാണെന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുപോലെ ഇന്ന് ഇവിടെ വന്നെത്തിയ തേറാപ്പള്ളി ഇടവകയിലെ എല്ലാ വ്യക്തികൾക്കും, റാന്നി നമ്മുടെ വെല്ലുവിളിയുടെ കുടുംബക്കാർക്കും എല്ലാവർക്കും ഈ സമയത്ത് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു.